എനിക്കൊരാളെ നഷ്ടപ്പെട്ടപ്പോൾ എനിക്ക് അത്രത്തോളം ബുദ്ധിമുട്ടുണ്ട്. കുറച്ച് റൂഡായിട്ട് അന്ന് എന്നോട് പെരുമാറിയത്. അതെ, ഞാനന്ന് പോയില്ലെങ്കിൽ ഇപ്പം ജീവനോടെ കാണുമായിരുന്നു. നല്ല ഉറപ്പുണ്ട്. കാരണം അവസാന നിമിഷം വരെ എന്നെ കാണണമെന്നാണ് പറഞ്ഞത്. എനിക്ക് ജോലിയില്ല, ഞാൻ പഠിക്കുകയാണ്, എൻ്റെ മക്കളും പഠിച്ചുകൊണ്ടിരിക്കുന്ന കൊച്ചു പിള്ളേരാണ്, 5 വയസ്സും 3 വയസ്സുമാണ്. അപ്പോൾ ഞങ്ങൾക്ക് എൻ്റെ ഹസ്ബൻഡ്
നമസ്കാരം. എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ സമരം മൂലം ഒരു യുവതിക്ക്, Amrutha എന്ന പെൺകുട്ടിക്ക് തൻ്റെ ഭർത്താവിനെ അവസാന നിമിഷം പോലും ഒരു നോക്ക് കാണാൻ പറ്റാത്ത വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നീട് നമ്പി രാജേഷിൻ്റെ വിയോഗ വാർത്തയും ഈ മൃതദേഹം ഇവിടെ വീട്ടിലെത്തുമ്പോഴുമെല്ലാം ഈ വാർത്തകൾ നമ്മൾ കൃത്യമായിട്ട് അറിയിച്ചു. ഈ വിഷയത്തിൽ ആദ്യം മുതലേ ഇടപെടുകയാണ്, ഇപ്പോഴും ഇടപെടുന്നു. എന്താണ് നിലവിലെ ഈ എയർ ഇന്ത്യയുടെ ഒരു തീരുമാനം അല്ലെങ്കിൽ നീക്കം? ഈ റീഫണ്ട്, ഇതിൻ്റെ ടിക്കറ്റിൻ്റെ ചാർജ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. എന്താണ് അവരുടെ ഭാഗത്തു നിന്നുള്ള മറുപടി?
അവർക്ക് ഞങ്ങൾ കോൺടാക്ട് ചെയ്തിരുന്നു. 16-ാം തീയതി കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞു ഇതുപോലെ ഒരു മെയിൽ ID തന്നിട്ട് പറഞ്ഞു അതിൽ തന്നെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, പരാതി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുവഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മതി, മെയിൽ അയച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവർക്കൊരു മെയിൽ അയച്ചു. മെയിൽ അയച്ചിട്ട് ഒരു അടുത്ത ആഴ്ച ആയപ്പോൾ അവർ ഇങ്ങോട്ട് റിപ്ലൈ തന്നു. അതിൽ പറയുന്നത് അവർക്ക് കുറച്ച് സാവകാശം വേണം, നിങ്ങളെ കാര്യം ഞങ്ങൾ റിവ്യൂ ചെയ്യുന്നുണ്ട്, ഞങ്ങൾ കുറച്ച് പേഷ്യൻസോടെ നിങ്ങൾ വെയിറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ അതേസമയം നമ്മൾ പരാതി കൊടുക്കേണ്ടവർക്കൊക്കെ പരാതി കൊടുക്കുന്നുണ്ട്. ഇന്നലെ പ്രതിപക്ഷ നേതാവ് സാറിനെ പോയി മീറ്റ് ചെയ്തു. മീറ്റ് ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞത്, VD Satheesan സാറിനെ മീറ്റ് ചെയ്തപ്പോൾ പറഞ്ഞത് നേരിട്ട് കണ്ട് പരാതി നൽകി.
V D Satheesan sir.
അദ്ദേഹം ഡൽഹിയിലേക്ക് അറിയിക്കാമെന്ന് പറഞ്ഞു, എയർ ഇന്ത്യ എക്സ്പ്രസ്സിനെ അറിയിക്കാമെന്ന് പറഞ്ഞു, വേണ്ട നടപടികളൊക്കെ സ്വീകരിക്കാമെന്ന് പറഞ്ഞു, ഇന്നലെ തന്നെ അറിയിക്കുമെന്നാണ് പറഞ്ഞത്.
ഇപ്പോൾ ഗവർണറെ നേരിട്ട് കാണാനുള്ള ഒരു തീരുമാനത്തിലാണ്. നാളെ എപ്പോഴാണ് പോകുന്നത്? എങ്ങനെയായിരുന്നു ഈ ഓഫീസുമായി ബന്ധപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്?
ഗവർണറെ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാളെ വൈകുന്നേരമാണ് പോയി മീറ്റ് ചെയ്യുന്നത്. അദ്ദേഹത്തിനെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടി.
ഈ ഒരു ആവശ്യം പറയുമല്ലേ?
അതെ അതെ,
അതായത് എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് വന്ന വലിയൊരു പിടിപ്പുകേട് തന്നെയാണ്. അപ്പോൾ കൃത്യമായിട്ട് ഗവർണറോട് എന്തെല്ലാം ആവശ്യങ്ങൾ ഈ കൂട്ടത്തിൽ ഉന്നയിക്കും?
ആവശ്യം ഞാൻ കോമ്പൻസേഷനാണ് ചോദിച്ചത്. ഞാൻ എനിക്ക് ജോലിയില്ല, ഞാൻ പഠിക്കുകയാണ്, എൻ്റെ മക്കളും പഠിച്ചുകൊണ്ടിരിക്കുന്ന കൊച്ചു പിള്ളേരാണ്, 5 വയസ്സും 3 വയസ്സുമാണ്. അപ്പോൾ ഞങ്ങൾക്ക് എൻ്റെ ഹസ്ബൻഡാണ് ഇവിടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടിരുന്നത്. ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പം എനിക്കൊരാളെ നഷ്ടപ്പെട്ടപ്പോൾ എനിക്ക് അത്രത്തോളം ബുദ്ധിമുട്ടുണ്ട്. സ്കൂളിൽ ചേർക്കാൻ തന്നെ ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടാണിപ്പോൾ. ഇന്നലെ പോയി ബുക്സ് വരെ മേടിച്ചത്, അടുത്ത ആഴ്ച സ്കൂൾ തുറക്കുന്നു. അപ്പം അവരെന്തായാലും എൻ്റെ കുട്ടികളെ വളർത്താൻ വേണ്ടി എന്തെങ്കിലും ഒരു കോമ്പൻസേഷൻ തന്നേ പറ്റത്തുള്ളൂ.
ഈ എയർ ഇന്ത്യ ഇപ്പോൾ ടിക്കറ്റ് ചാർജ് കഴിഞ്ഞുള്ള 300 സംതിങ് രൂപയും പിടിച്ചിട്ടാണ് ഇങ്ങനെ തിരിച്ച് റീഫണ്ട് ചെയ്തതെന്നൊക്കെയുള്ളൊരു ഇത് കേട്ടല്ലോ, അതെന്താണ്?
അതെ, റീഫണ്ട് അവർ പറഞ്ഞു ഫുൾ റീഫണ്ട് കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഫുൾ റീഫണ്ട് എന്ന് പറയുന്നതും കുറച്ച് എമൗണ്ട് മാറ്റുന്നതും രണ്ട് രണ്ടാണ്. അപ്പം
എത്ര രൂപയായിരുന്നു ആദ്യഘട്ടത്തിൽ ടിക്കറ്റിന് അടച്ചിരുന്നത്? രണ്ട് വട്ടമായിട്ട് എടുത്തിരുന്നോ അതോ അവർ പിന്നീട് ടിക്കറ്റ് മാറ്റി തന്നോ?
അല്ല, ആ സെയിം ടിക്കറ്റ് തന്നെ മാറ്റി ചേഞ്ച് ചെയ്യുന്ന ക്യാഷ് ഒന്നും എക്സ്ട്രാ മേടിച്ചില്ല. എനിക്ക് തോന്നുന്നു 34,000 സംതിങ് ആയിരുന്നു എനിക്ക്.
അത്രയുമായിരുന്നു അന്ന്.
34, ഞാൻ നോക്കി പറയട്ടെ.
ആ, കുഴപ്പമില്ല, അത്ര ഏകദേശം അതിന് അടുത്തായിരുന്നു.
അതുപോലെ ആയി. അപ്പം അതിൽ 310 രൂപ കുറച്ചിട്ടാണ് തന്നത്, ഫുൾ റീഫണ്ട് അല്ലായിരുന്നു.
അതും പിടിച്ചിട്ടാണ് തന്നത്.
പിടിച്ചിട്ടാണ് തന്നത്.
ഇത് അവരുടെ ഭാഗത്തു നിന്നുണ്ടായൊരു വലിയ പിഴവാണെന്ന് നിങ്ങൾ Amrutha പറഞ്ഞിരുന്നു ഇതുവഴി.
15-ാം തീയതി. തീർച്ചയായും അവരുടെ ഭാഗത്തു നിന്ന് പിഴയാണ്. കാരണം ഇതുപോലെ ഒരു എയർലൈനിൽ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അതിൻ്റെ അടുത്ത് എപ്പോഴാണ് ഫ്ലൈറ്റ് അത് നമുക്ക് അറേഞ്ച് ചെയ്ത് തരേണ്ടതും ഫുഡും അക്കോമഡേഷനൊക്കെ പ്രൊവൈഡ് ചെയ്യണം. അതൊന്നും തന്നില്ല അവർ. നേരെയാണ് അവിടുത്തെ എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ മാനേജർ ഒന്ന് നമ്മൾ നോക്കി സംസാരിക്കാൻ പോലും ഉള്ളൊരു ഗ്യാപ്പ് അയാൾ തന്നില്ല. അന്ന് തന്നെ ഞാൻ അവരെ ക്യാബിനകത്ത് കയറി നിന്നാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഡോർ അടയ്ക്കുകയായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ കൈയൊക്കെ പിടിച്ച് തിരിഞ്ഞ് അടയ്ക്കാണ്ടിരിക്കാൻ വേണ്ടി പിടിച്ച് നിന്നിട്ടാണ് സംസാരിച്ചത്. കുറച്ച് റൂഡായിട്ട് അന്ന് എന്നോട് പെരുമാറിയത്.
ഈ തിരുവനന്തപുരത്തെ ഇവരുടെ ഓഫീസിൽ നിന്ന്, അതായത് ഇവരുടെ ബ്രാഞ്ചിൽ നിന്ന് യാതൊരുവിധ റെസ്പോൺസും ആദ്യഘട്ടത്തിൽ മുതൽ ഉണ്ടായിട്ടില്ലെന്ന് Amrutha തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ വിയോഗ വാർത്ത വന്നതിന് ശേഷം അവിടുത്തെ ഏതെങ്കിലും ഉദ്യോഗസ്ഥർ ഇവിടെ വന്ന് കണ്ട് കൺവിൻസ് ചെയ്യുന്ന അങ്ങനെ എന്തെങ്കിലും ഒരു ചർച്ചയ്ക്ക് തയ്യാറായിരുന്നു?
ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങളന്ന് ഹസ്ബൻഡിൻ്റെ ബോഡി കൊണ്ടുവന്ന് അന്ന് അവിടെ ചെന്ന് പ്രതിഷേധം ചെയ്തപ്പോൾ അന്നാണ് ഡൽഹിയിൽ നിന്ന് ഒരാൾ കോണ്ടാക്ട് ചെയ്തത്. പുള്ളിക്കാരൻ ഒരു Mail ID തന്നു, അതിൽ സംസാരിക്കണം എന്ന് പറഞ്ഞു മെയിൽ അയക്കാൻ പറഞ്ഞു. അല്ലാതെ അവരുമായിട്ട് വേറെ ഒരു കോണ്ടാക്റ്റും ഇല്ല. പിന്നെ
ഈ ഇപ്പം നിലവിൽ ഈ എയർ ഇന്ത്യയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടപ്പം ഇപ്പം ഈ റീഫണ്ട് നിങ്ങളൊരു ഇത് പറഞ്ഞിരുന്നോ? എന്തെങ്കിലും ഇത്ര പുള്ളിയുടെ ഒരു ജീവൻ അങ്ങനെയുള്ളൊരു കഴിയേണ്ട അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചോ? എന്തെങ്കിലും ഒരു തുക പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ തുകയായിട്ട് പറഞ്ഞില്ല. എനിക്ക് എന്തായാലും കോമ്പൻസേറ്റ് വേണം എന്ന് റിക്വസ്റ്റ് ചെയ്തതിനെ ഞാൻ ചോദിച്ചത്.
റിക്വസ്റ്റഡ് ആണ്. എന്തായാലും നാളെ ഗവർണർ കാണുന്നുണ്ടല്ലേ?
അതെ
ഓക്കെ. ഈ ഹസ്ബൻഡ് ജോലി ചെയ്തിരുന്ന കമ്പനി പ്രതിനിധികൾ പിന്നീട്, കാരണം ജോലി ചെയ്യുമ്പോഴാണല്ലോ ഇങ്ങനെ ഒരു വിയോഗ വാർത്ത ഉണ്ടാകുന്നത്, അപ്പോൾ കമ്പനി എന്നുള്ള എന്തെങ്കിലും ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ?
അതെ. കമ്പനിയിൽ നിന്ന് ഇടപെടുന്നുണ്ട്. അവരൊക്കെ നല്ല സഹകരണമാണ്. അപ്പം എൻ്റെ അടുത്ത് എന്തായാലും അവിടെ കുറച്ച് പേപ്പേഴ്സൊക്കെ കൊണ്ട് അവിടെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതെന്തായാലും ഞാൻ ചിലപ്പം അടുത്ത മാസം എന്തെങ്കിലും പോകും, കുറച്ച് പേപ്പേഴ്സൊക്കെ റെഡിയാക്കിയിട്ട് അങ്ങനെ പോകുമായിരിക്കും.
Amrutha നേഴ്സിംഗ് പഠിക്കുക സ്റ്റുഡൻ്റ് ആയിരുന്നല്ലേ?
അതെ അതെ, ഞാനിപ്പം BSc nursing second year പോകുന്നതേ ഉള്ളൂ.
കുട്ടികൾ, രണ്ട് കുട്ടികളും.
കുട്ടികൾ രണ്ട് പേര്, ഒരാൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡും അടുത്ത ഒരാൾ LKGയും.
തീർച്ചയായിട്ടും ഇങ്ങനൊരു പ്രതിസന്ധി ഘട്ടത്തിൽ ആ കമ്പനിയുടെ ഉത്തരവാദിത്തമാണ് ഒരു പക്ഷേ അവസാനമായിട്ട് രാജേഷിനെ കാണണമെന്നുള്ളതല്ലേ? അപ്പോൾ അവർ അതിന് ഉത്തരവാദി, ഈ ഒരു വീഴ്ചയുടെ ഉത്തരവാദിത്തം കമ്പനി തന്നെയാണ് പറയേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു നീതി തന്നെയാണ് ആവശ്യം.
അതെ, ഞാനന്ന് പോയില്ലെങ്കിൽ ഇപ്പം ജീവനോടെ കാണുമായിരുന്നു. നല്ല ഉറപ്പുണ്ട്. കാരണം അവസാന നിമിഷം വരെ എന്നെ കാണണമെന്നാണ് പറഞ്ഞത്. ഞാൻ വരുന്നൊരു ഹോപ്പുണ്ടായിരുന്നു. ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവുമെന്നൊന്നും പ്രതീക്ഷിച്ചില്ല. അപ്പം ഇവർ കാരണമാണ് എനിക്ക് നഷ്ടപ്പെട്ടത്.
തീർച്ചയായിട്ടും. എന്തായാലും അമൃതയുടെ ആവശ്യം ഇങ്ങനെയാണ്, തനിക്ക് ജീവിക്കാൻ വേണ്ട നഷ്ടപരിഹാരം. Air India എന്ന് പറയുന്നൊരു വലിയ പ്രസ്ഥാനം ഉത്തരവാദിത്തക്കുറവ് മൂലമുണ്ടായ, ജീവനക്കാരുടെ സമരം മൂലമുണ്ടായ വീഴ്ചയിലാണ് ഹസ്ബൻഡിനെ അവസാനമായി കാണാൻ പോലും കഴിയാഞ്ഞത്. എന്തായാലും ഈ വിഷയത്തിൽ നാളെ ഗവർണർ കൂടി ഇടപെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഗവർണറെ നാളെ വൈകിട്ട് 4 മണിയോടുകൂടി 4:30-യോടുകൂടി കാണാനുള്ള തീരുമാനമാണ് അമൃതയുടെ കുടുംബം. ക്യാമറമാൻ വിഷ്ണുവിനൊപ്പം MS Shambhu, One India.